കരമുയർത്തി ഒരു ഹല്ലേലൂയ പറയാം. കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. Greetings to all in the precious name of our Lord Jesus Christ, especially the newly comers. ഇന്ന് പകൽക്കാലം ദൈവത്തെ ആരാധിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ അവസരത്തെ ഒരുക്കി തന്നല്ലോ. ഒരു വ്യക്തിക്ക് ഇന്ന് സ്നാനപ്പെട്ട് കർത്താവിനോട് ചേരുവാൻ ദൈവം ഭാഗ്യത്തെ കൊടുക്കുകയുണ്ടായി. സ്തോത്രം. ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം, the John chapter 4 50th verse, 50-ാമത്തെ വാക്യം, 50-ാം വാക്യം.
യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച്
യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ചു മതി.
വിശ്വസിച്ചു.
യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ചു. He believed in the word of Jesus Christ. യേശു പറഞ്ഞ വാക്ക് അവൻ വിശ്വസിച്ചു. ഈ നാലാം അധ്യായത്തിൻ്റെ 46 മുതലുള്ള ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഒരു സംഭവം അവിടെ കാണാൻ കഴിയുന്നുണ്ട്. We can see an incident there in that portion. അതിത്രയേ ഉള്ളൂ. ഒരു രാജഭൃത്യൻ യേശുവിൻ്റെ അടുക്കൽ വന്നേച്ച് പറയുക, ഗുരു. ആ വാക്യം ഒന്ന് വായിക്കാം.
അവൻ പിന്നെയും താൻ വെള്ളം വീഞ്ഞാക്കിയ ഗലീലയിലെ കാനാവിൽ വന്നു.
ആ ആ
അന്ന് മകൻ രോഗിയായിരുന്ന ഒരു രാജഭൃത്യൻ കഫർന്നഹൂമിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
യേശു യെഹൂദ്യ ദേശത്ത് നിന്ന് ഗലീലയിൽ വന്നു എന്നവൻ കേട്ട് അവന്റെ അടുക്കൽ ചെന്ന് തന്റെ മകൻ മരിപ്പാറായി ഇരിക്കൊണ്ട്.
ആ ആ അപ്പൊ നോക്കിക്കേ, ഇവൻ യേശുവിനെ കുറിച്ച് കേട്ടു. He heard about the Jesus Christ. യേശു ആരാണ്? യേശു കഫർന്നഹൂമിൽ കാനാവിൽ വന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത ഇവൻ മനസ്സിലാക്കിയിട്ട് കേട്ടിട്ട് ഇവൻ ചെയ്തത് അവൻ്റെ അടുക്കൽ ചെന്നു.
യേശുവിൻ്റെ അടുക്കലേക്ക് അവൻ ചെല്ലുകയാണ്. അവൻ യേശുവിൻ്റെ അടുക്കൽ പോകാനുള്ള റീസൺ, കാരണം അവൻ്റെ മകൻ ദീനമായി കിടക്കുകയാണ്, അവൻ്റെ മകൻ രോഗിയായി കിടക്കുകയാണ്, അല്ലേ? അവിടെ വന്നിട്ട് എന്ത് ചെയ്തു? അവൻ്റെ അടുക്കൽ ചെന്നു തൻ്റെ മകൻ
മരിപ്പാറായിരിക്കൊണ്ട് അവൻ വന്ന് അവനെ സൗഖ്യമാക്കണമെന്ന് അപേക്ഷിച്ചു.
ഇവൻ അവിടെ ചെന്ന് യേശുവിൻ്റെ അടുക്കൽ റിക്വസ്റ്റ് ചെയ്യുകയാണ്, അപേക്ഷിക്കുകയാണ്, യേശുവേ, എൻ്റെ മകൻ ദീനമായി കിടക്ക, മരിപ്പാറായിരിക്കുന്നു, മരണക്കിടക്കയിലാണവൻ. അവിടുന്ന് വന്ന് അവനെ എന്ത് ചെയ്യണം? സൗഖ്യം. അവൻ വന്ന് അവനെ സൗഖ്യമാക്കണം എന്ന് അപേക്ഷിച്ചു കൊണ്ട്. അപ്പൊ ഈ രാജഭൃത്യൻ്റെ ആവശ്യം യേശു അവൻ്റെ വീട്ടിൽ വരണം, സുഖമില്ലാതെ കിടക്കുന്ന തൻ്റെ മകനെ, മരിപ്പാറായിരിക്കുന്ന തൻ്റെ മകനെ എന്ത് ചെയ്യണം? സൗഖ്യമാക്കണം. ഇത് ഈ രാജഭൃത്യൻ യേശുവിനോട് പറയുമ്പം യേശു തമ്പുരാൻ ചെയ്ത കാര്യം നോക്കണേ, 48-ാം വാക്യം.
യേശു അവനോട്, നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ടല്ലാതെ വിശ്വസിക്കയില്ല എന്ന് പറഞ്ഞു. രാജഭൃത്യൻ അവനോട്, കർത്താവേ, പൈതൽ മരിക്കും മുൻപേ വരേണമേ എന്ന് പറഞ്ഞു.
ആണോ, നീ അതും ഇതും പറഞ്ഞ് നിൽക്കരുത്, അതും ഇതും പറഞ്ഞ് സമയം കളയരുത്. എൻ്റെ മകൻ മരിപ്പാറായിരിക്കുന്നു, യേശുവേ നീ വന്നേക്ക് എത്രയും വേഗം. ഇവൻ യേശുവിനെ നിർബന്ധിക്കുക, because he needs the deliverance from God. അവന് ദൈവത്തിങ്കൽ നിന്ന് വിടുതൽ വേണം. അതുകൊണ്ട് ഇവൻ യേശുവിനെ നിർബന്ധിക്കുക. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വിടുതൽ ആവശ്യമുള്ളത് കൊണ്ട് നാം വേണം അത് പിടിച്ചവകാശമാക്കിയെടുക്കാൻ. യേശുവിനെ സൗഖ്യമാക്കാൻ കഴിയും, യേശുവിനെ നമ്മെ വിടുവിപ്പാൻ കഴിയും. പക്ഷെ നാം പിടിച്ചവകാശമാക്കിയെടുക്കണം. ദൈവിക വാഗ്ദത്തങ്ങൾ, ദൈവിക സൗഖ്യം, ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവത്തിൽ നിന്നുള്ള നന്മകൾ നാം പിടിച്ചെടുക്കണം, അവകാശമാക്കണം. ഇവിടെ ഈ രാജഭൃത്യൻ ദൈവത്തോട്, യേശുവിനോട് പറയുക, യേശുവേ നീ വേഗം വരണം.
വേഗം വരണം, എൻ്റെ മകൻ മരിപ്പാറായിരിക്കുന്നു, നീ അവനെ സൗഖ്യമാക്കണം, സൗഖ്യമാക്കണം. എന്നാ യേശു എന്താ ചെയ്തത്?
യേശു അവനോട്, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
കണ്ടോ, യേശു അവനോട് പറഞ്ഞു, നീ പൊയ്ക്കോ, നിന്റെ മകൻ എന്ത് ചെയ്തിരിക്കുന്നു? ജീവിച്ചിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ ഈ മകൻ ഓൾറെഡി മരിച്ചു കാണും. അല്ലേ? നീ പൊയ്ക്കോ, നിന്റെ മകന് സൗഖ്യമായി എന്ന് വേണമായിരുന്നു യേശു പറയാൻ. പക്ഷെ യേശു ഇവനോട്, രാജഭൃത്യനോട് പറഞ്ഞത്, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു. അപ്പൊ അതിനിടയിൽ ഈ കുഞ്ഞ് മരിച്ചു പോയി കാണണം. നമുക്കത് ഒന്നുകൂടെ തെളിവുണ്ട്. അടുത്ത വാക്യം, 50-ാം വാക്യം. യേശു പറഞ്ഞ
വാക്കു വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി. അവൻ പോകയിൽ അവന്റെ ദാസന്മാർ അവനെ എതിരേറ്റു മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
കണ്ടോ, ദാസന്മാർ വന്ന് ഈ രാജഭൃത്യനോട് പറഞ്ഞത്, നിന്റെ മകൻ എന്ത് ചെയ്തിരിക്കുന്നു? അപ്പോൾ ഇതിനിടയിൽ ഈ മകൻ എന്ത് ചെയ്തു? മരിച്ചു പോയിരിക്കണം, മരിച്ചിരിക്കണം. യേശുവിനത് മനസ്സിലായി കുഞ്ഞ് മരിച്ചു എന്നുള്ളത്. യേശു പറഞ്ഞു, നീ പൊക്കോ, കുഞ്ഞ് ജീവിച്ചിരുന്നത് കാണും. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ആ വാക്ക് അവൻ വിശ്വസിച്ചു എന്നാണ്. നമ്മുടെ കർത്താവിൻ്റെ വാക്ക് നമുക്ക് വിശ്വസിക്കാം. ഏതാണ് അവൻ്റെ വാക്ക്? The word of God. നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചനങ്ങൾ, ഇതെല്ലാം ദൈവത്തിൻ്റെ വാക്കുകളാ. നമുക്കത് പൂർണ്ണമായും വിശ്വസിച്ച് ഏറ്റെടുക്കാം. അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവമാ. അവൻ വാക്ക് വിശ്വസിച്ച് മടങ്ങിപ്പോയി, മടങ്ങിപ്പോയി. നോക്കിയേ, ഇവന്റെ ആഗ്രഹം എന്നതാ, യേശു ഇവന്റെ വീട്ടിൽ വരണം, തൻ്റെ ദീനമായി കിടക്കുന്ന മകന് വേണ്ടി കൈവച്ച് പ്രാർത്ഥിക്കണം, അല്ലേ പ്രാർത്ഥിക്കണം, അവന് സൗഖ്യം കിട്ടണം. ഇതാ ഇവന്റെ ആഗ്രഹം. പക്ഷെ യേശു പറഞ്ഞു, നീ പൊക്കോ, മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇവന് യേശു വരണമെന്ന നിർബന്ധമില്ല. ഇവൻ മടങ്ങിപ്പോകിയ വാക്കിങ്കൽ. ഇന്ന് പകൽക്കാലം ദൈവപൈതലേ, അവന്റെ വാക്കിനെ വിശ്വസിച്ച് നാം പോകാമെങ്കിൽ ദൈവത്തിന്റെ വിടുതൽ കാണാനിടയായിത്തീരും. സ്തോത്രം. നമുക്ക് പൂർണ്ണമായും അവന്റെ വാക്കിനെ വിശ്വസിക്കാം. അവൻ ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വെന്ന് തന്നെയാണ്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ അവൻ എന്ത് കൽപ്പിക്കുന്നുവോ അതനുസരിപ്പാൻ നാം ബാധ്യസ്ഥരാ.
ഒരിക്കൽ മറിയ ബാല്യക്കാരോട് ഇങ്ങനെ പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. അവൻ കൽപ്പിക്കുന്നത് ചെയ്യുവാൻ, അവൻ പറയുന്നത് ചെയ്യുവാൻ നാം തയ്യാറായാൽ നമുക്ക് ചില വിടുതലുകൾ കാണുവാൻ കഴിയും. ആമേൻ. ഇവിടെ ഇവൻ മടങ്ങിപ്പോകുകയാണ്. പോകുന്ന വഴിക്ക് ഇവന്റെ ദാസന്മാർ വരുന്നു. ദാസന്മാർ വന്ന് ഇവനോട് പറയുന്നു, മകൻ ജീവിച്ചിരിക്കുന്നു. ഉടനെ ഈ രാജഭൃത്യൻ ഈ ദാസന്മാരോട് ചോദിച്ചു, എപ്പോഴാണ് ഈ മകൻ ജീവിച്ചത്? അതിന്റെ മറുപടി ശ്രദ്ധിച്ചോണം. അതിന്റെ 51-ാം വാക്യം.
ഇന്നലെ 7 മണിക്ക് ഇന്നലെ 7 മണിക്ക് പനി വിട്ടുമാറി എന്ന് പറഞ്ഞു. ആകയാൽ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന്.
ഇന്നലെ 7 മണിക്ക്, അവർ സ്പഷ്ടമായി പറയുക, ഇന്നലെ 7 മണിക്ക്. അങ്ങനെ ശ്രദ്ധിച്ച്, ഈ ദാസൻ ദൈവവുമായി യേശുവുമായി സംഭാഷണം നടത്തിയത് എപ്പോഴാ? ഇന്നലെ, തലേ ദിവസം. അപ്പൊ നോക്കി, വളരെ ദൂരെ നിന്നാണ് ഈ ദാസൻ യേശുവിനെ കുറിച്ച് കേട്ടിട്ട് യേശുവിൽ കൂടിയുള്ള വിടുതൽ അനുഭവിക്കേണ്ടതിന് അവന്റെ അടുക്കൽ എത്തിച്ചേർന്നത്. നോക്കിയേ, ഏകദേശം ഒരു ദിവസത്തെ വഴിദൂരമില്ലേ? ഇന്നലെ. അപ്പൊ ഒരു ദിവസത്തെ വഴിദൂരം യാത്ര ചെയ്താണ് ഈ രാജഭൃത്യൻ യേശുവിനടുക്കൽ വന്നത്, അവനെക്കുറിച്ച് കേട്ടിട്ട്. ഇന്ന് പകൽക്കാലം പ്രിയ ദൈവമക്കളെ, ആമീൻ, വളരെ ക്ലേശം സഹിച്ചും കഷ്ടം സഹിച്ചും വളരെ യാത്ര ചെയ്തും ബുദ്ധിമുട്ട് അനുഭവിച്ചും ആരാധനയുടെ സന്തോഷം അനുഭവിക്കേണ്ടതിന് കടന്നു വന്ന നിങ്ങളെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാ. Praise the Lord. നമ്മുടെ വാഞ്ച, നമ്മുടെ താല്പര്യം, നമ്മുടെ ആഗ്രഹം ദൈവം അറിയുന്നവനാ. സ്തോത്രം. നാം വളരെ ക്ലേശം സഹിച്ചും കഷ്ടം സഹിച്ചും കർത്താവിനെ ഒന്ന് ആരാധിപ്പാനായി, കർത്താവിങ്കെന്നുള്ള വിടുതൽ പ്രാപിപ്പാനായി, ദൈവത്തിൻ്റെ ശബ്ദം ആ തിരുവായി മൊഴികൾ ഒന്ന് കേൾക്കുവാനായി, സ്തോത്രം, ഉത്സാഹത്തോടെ കടന്നു വന്ന നിങ്ങളെ ദൈവം ലജ്ജിപ്പിക്കുന്നവനല്ല. വളരെ ദൂരെ യാത്ര ചെയ്ത് സഞ്ചരിച്ചെത്തിയതായ ഈ രാജഭൃത്യനെ ദൈവം നിരാശപ്പെടുത്തിയില്ല കേട്ടോ, നിരാശപ്പെടുത്തിയില്ല. എന്താ നാഴിക അവരോട് ചോദിച്ചതിന് അവർ അവനോട് ഇന്നലെ 7 മണിക്ക് പനി വിട്ടുമാറി എന്ന് പറഞ്ഞു.
അതിന് 53-ാം വാക്യം.
ആകയാൽ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞ നാഴികയിൽ തന്നെ,
യേശു പറഞ്ഞ നാഴിക എപ്പോൾ? ഇന്നലെ ആ 7 മണിയെന്ന് അവൻ ഗ്രഹിച്ചു. സ്തോത്രം. നമ്മുടെ കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നമ്മുടെ കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ നിന്നെക്കുറിച്ച്, നിന്റെ തലമുറയെക്കുറിച്ച്, നിന്റെ കുടുംബത്തെക്കുറിച്ച്, നിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പോരാ, നിന്റെ വരുമാനത്തെക്കുറിച്ച്, ഓ ഹൂറാബ ഷായാബ അത്തുനാഥകക്ഷസിയ, നിന്റെ ഏതൊരു വിഷയത്തെക്കുറിച്ചും അവനൊരു കാര്യം സംസാരിച്ചാൽ ആമേൻ, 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 അതതുപോലെ സംഭവിക്കും, സംഭവിക്കും. ഇന്നലെ 7 മണിക്ക് കർത്താവ് പറഞ്ഞ വാക്ക് വളരെ മൈലുകൾക്കകലെ, മൈലുകൾക്കകലെ, ശ്രദ്ധിക്കണം, ദൈവത്തിൻ്റെ ആ വാക്ക് പ്രവൃത്തിയായി വെളിപ്പെട്ടെങ്കിൽ നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയം എത്ര കിലോമീറ്ററുകൾക്കകലെയുള്ളതാണേലും ഇന്ന് പകലാരോട് ദൈവാത്മാവ് ശക്തിയായി ഇടപെടുകയാ. നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയം എത്ര കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ളതായാലും ഇവിടെ ദൈവം ഒരു വാക്ക് കൽപ്പിച്ചാൽ, Praise the Lord, ക്രിയകൾ വെളിപ്പെട്ടു വരും, വെളിപ്പെട്ടു വരും. അതിൻ്റെ 53-ാം വാക്യം, ആകയാൽ
നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞ നാഴികയിൽ തന്നെ എന്ന് അപ്പൻ ഗ്രഹിച്ച്,
അപ്പൻ ഗ്രഹിച്ചു. ഈ രാജഭൃത്യൻ ഗ്രഹിച്ചു, അത് മനസ്സിലാക്കി. എന്നിട്ട് അടുത്തത്
താനും കുടുംബമൊക്കെയും വിശ്വസിച്ചു.
കണ്ടോ, വിശ്വസിച്ചെന്ന്, വിശ്വസിച്ചു. യേശുവിനെ പിൻപറ്റുവാൻ അവൻ കുടുംബമായി തീരുമാനിച്ചു. സ്തോത്രം. അപ്പൊ യേശുവിൽ കൂടിയുള്ള വിടുതൽ അനുഭവിച്ച വ്യക്തികൾ നിശ്ചയമായിട്ടും അവനെ എന്ത് ചെയ്യണം? വിശ്വസിച്ച് അവനെ പിൻപറ്റണം. കുരുടനായ മനുഷ്യനെ ബർത്തിമായി വഴിയരികിൽ നിന്ന് ഭിക്ഷയാചിക്കുക. കർത്താവ് അവനെ അടുക്ക വിളിച്ചിട്ട്, ആ സംഭവം ഞാൻ വിവരിക്കുന്നില്ല, കർത്താവ് അവനെ അടുക്ക വിളിച്ചിട്ട് അവനോട് ചോദിച്ചു, what am I to do? ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്തു തരേണ്ടത്? അവൻ പറഞ്ഞു, I want to see. എനിക്കെന്ത് ചെയ്യണം? എനിക്ക് കാണണം, എനിക്ക് കാഴ്ച വേണം. ഞാൻ പൂവിൻ്റെ സൗന്ദര്യം കണ്ടിട്ടില്ല. By birth I was blind. ജനിച്ച നാൾ മുതൽ ഞാൻ കുരുടനാ. ഞാൻ പൂവിൻ്റെ സൗന്ദര്യം കണ്ടിട്ടില്ല, വീടിൻ്റെ ഭംഗി ഞാൻ കണ്ടിട്ടില്ല, ആകാശവിധാനത്തിൻ്റെ ആ മാഹാത്മ്യം ഞാൻ കണ്ടിട്ടില്ല. I want to see.
കർത്താവ് അവനോട് പറഞ്ഞു, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ, നീ ആഗ്രഹിക്കുന്നത് നിനക്ക് സംഭവിക്കട്ടെ. അവന് കാഴ്ച കിട്ടി. അവൻ്റെ കണ്ണുകൾ ചിമ്മി. അവൻ കണ്ണ് തുറന്നപ്പോൾ കണ്ടതാരെയാ? പൂവല്ല കണ്ടത്, ആകാശവിധാനമല്ല കണ്ടത്, തൻ്റെ വീടല്ല കണ്ടത്, തനിക്ക് സൗഖ്യം തന്ന സൗഖ്യദാതാവിനെയാ അവന്റെ കണ്ണ് തുറന്ന് കണ്ടതെങ്കിൽ. ആമേൻ. പ്രിയ ദൈവത്തിന്റെ പൈതലേ, അവിടെ വായിക്കുന്നത് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവനെ അനുഗമിച്ചു. അവനെ അനുഗമിച്ചു. He followed him. He followed him. അവനെ അനുഗമിച്ചു. കർത്താവിനോട് പറഞ്ഞു, കർത്താവ്, ഞാൻ ആ പൂവിൻ്റെ സൗന്ദര്യം കണ്ടിട്ടില്ല, ഒന്ന് പോയി കണ്ടേച്ചു വരട്ടെ. എൻ്റെ വീടിൻ്റെ സൗന്ദര്യം ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് പോയി കണ്ടേച്ചു വരട്ടെ. <laughs> നോ, നിനക്ക് വിടുതൽ തന്ന ദൈവത്തെ പിൻപറ്റുവാൻ, അവനെ അനുഗമിക്കുവാൻ, അർത്തന ദികൽക്കജാരതേ, മറ്റെല്ലാം വെടിഞ്ഞ്, മറ്റെല്ലാം വെടിഞ്ഞ് നിനക്ക് വിടുതൽ തന്ന, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന, നിന്റെ യാചനകൾക്ക് മറുപടി തരുന്ന ദൈവത്തെ പിൻപറ്റുവാൻ. ആമേൻ. ഇവിടെ ഈ രാജഭൃത്യൻ കുടുംബമായി യേശുവിൽ വിശ്വസിച്ചു. എങ്ങനെ? അവൻ്റെ വാക്ക് അവൻ വിശ്വസിച്ച നിമിത്തം. ഇന്ന് പകൽ നമുക്കും ദൈവത്തിൻ്റെ വാക്കുകൾ വിശ്വസിക്കാം. അനുഗ്രഹത്തോടെ ഇപ്പോൾ അടിയാരെ യഹോവ
യഹോവായേ, മനസ്സലിവുടയ മഹോന്നത പരനെ വന്ദനം നിനക്കാമേ.
മനസ്സലി മനസ്സലിവുടയ
മനസ്സലിവുടയ മഹോന്നത പരനെ വന്ദനം നിനക്കാമേ.
വന്ദന. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെ മേലും ഓർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നേക്കും കർത്താവിന്റെ രണ്ടാമത്തെ വരവുവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് കരമുയർത്തി ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവായ യേശുവേ ആമേൻ. എല്ലാവർക്കും സമാധാനത്തോടെ പിരിഞ്ഞു പോകാൻ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.